ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് എസക്കിയേൽ 34:31, നിങ്ങൾ എന്റെ ആടുകളാണ്, എന്റെ മേച്ചിൽ സ്ഥലത്തെ ആടുകൾ, ഞാനാണ് നിങ്ങളുടെ ദൈവം, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഈ തിരുവചനം വിശ്വാസത്തോടെ ഒന്ന് കേൾക്കാമോ? ദൈവം പറയുന്നു, നിങ്ങൾ എന്റെ ആടുകളാണ്, ദൈവത്തിന്റെ സ്വന്തമാണെന്ന്, നിങ്ങൾ ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളാണെന്ന് അവിടുന്ന് പറയുന്നു. എന്നിട്ട് വീണ്ടും അവിടുന്ന് പറയുകയാ, എന്റെ മേച്ചിൽ സ്ഥലത്തെ ആടുകൾ. അതെ, ദൈവം ഭക്ഷിക്കാൻ നൽകുന്ന, ദൈവം വസിക്കാൻ ഇടം നൽകുന്ന ദൈവത്തിന്റെ സ്വന്തം മക്കളാണ് നമ്മളെന്ന് അവിടുന്ന് പറയുന്നു. വീണ്ടും അവിടുന്ന് പറയുകയാണ്, ഞാനാണ് നിങ്ങളുടെ ദൈവമെന്ന്. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് ജീവിതത്തിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും അത് ദൈവം തന്നതാ. ഒരു കൊച്ച് സമൃദ്ധിയെങ്കിലും ഉണ്ടെങ്കിൽ അത് ദൈവം തന്ന സമൃദ്ധിയാണ്. ആ തിരിച്ചറിവോടെ ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തിന്റെ സ്വന്തമായി ദൈവമൊരുക്കിയിരിക്കുന്ന മേച്ചിൽ സ്ഥലത്ത് ജീവിക്കാം. അത്രത്തോളം അനുഗ്രഹം മറ്റെവിടെ കിട്ടും? കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.